പണ്ടൊരു കാലത്ത് ലോകത്തിലെ എല്ലാ ധനസമ്പത്തിന്റെ അതിപ്രഭുവായിരുന്നു കുബേരന്. സ്വർണവും വെള്ളിയും നാനാരത്നങ്ങളും നിറഞ്ഞ ഒരു അലങ്കാരപൂർണമായ ആലയം അദ്ദേഹത്തിനായിരുന്നു. കുബേരന് ആരോടും ദയയില്ലാത്തവനും ഒരിക്കലും സഹജീവികളോട് സഹായിക്കാന് തയ്യാറാകാത്തവനുമായിരുന്നു. ഒരു ദിവസം കുബേരന് തന്റെ ആലയം ചുറ്റി നടക്കുന്ന സമയത്ത് ഒരു കുശലന്, ഒരു പ്രായമുള്ള സന്യാസി, അദ്ദേഹത്തെ കാണാനായി എത്തി. ആ കുശലന് കുബേരനോട് സഹായം ചോദിച്ചു. "മഹാശരെ, എന്നെ സഹായിക്കൂ. എനിക്ക് കഴിക്കാൻ ഭക്ഷണമില്ല." കുബേരന് പരിഹാസത്തോടെ പറഞ്ഞു, "നീ എന്തിനാണ് എന്റെ അത്യാധുനിക ആലയം വരെ വന്നത്? എന്റെ ധനം എന്റെ സന്തോഷത്തിനാണ്. നിനക്ക് ഒന്നും തരാനാവില്ല." ആ കുശലന് ക്ഷമയോട് പറഞ്ഞു, "മഹാശരെ, ധനം എന്നത് എല്ലാവരുടെയും സംവരണമാണ്. നിങ്ങൾ തരുമെങ്കിൽ നിങ്ങളുടെ ധനം എന്നും പരിപൂർണമാകും." എന്നാൽ കുബേരന് കേൾക്കാതിരുന്നു. കുശലന് നിസ്സഹായനായി പിന്മാറി. അതിനുശേഷം അപ്രതീക്ഷിതമായി കുബേരന്റെ ആലയം മുഴുവനും ഇല്ലാതായി പോയി. സ്വർണവും വെള്ളിയും എല്ലാം മാഞ്ഞുപോയി. ആ ദുരിതത്തിൽ കുബേരന് ഒരുപാട് കഷ്ടത അനുഭവിച്ചു. അതോടെ കുബേരന് ബോധ്യപ്പെട്ടു, ധനം സംരക്ഷിക്കുന്നത് മാത്രം കൊണ്ട് ജീവിതം സമ്പൂർണമാകില്ല. അത് മറ്റുള്ളവരുമായി പങ്കിടുമ്പോഴാണ് അതിന്റെ മഹത്വം. അവന് സന്യാസിന്റെ ചെന്നു ക്ഷമാപണം ചെയ്തു. കുശലന് അനുഗ്രഹത്തോടെ പറഞ്ഞു, "നിന്റെ മനസ്സ് ഇപ്പോൾ ദയയോടെ നിറഞ്ഞു. നീയൊരു മഹാനായ കുബേരനായി ഉയരും." ഇതിനുശേഷം കുബേരന് തന്റെ സമ്പത്തുകളും മനസ്സിന്റെ മഹത്വവും ജനങ്ങൾക്കായി സമർപ്പിച്ചു. അതുകൊണ്ട് ആ ഗ്രാമം സമൃദ്ധിയായി വളർന്നു. ഇങ്ങനെ കുബേരന് ദയയുടെ മഹത്വം തിരിച്ചറിഞ്ഞു.